നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ജൂൺ പന്ത്രണ്ട് ആ ദിവസം ആരും അങ്ങനെ മറക്കാൻ ഇടയുണ്ടാവില്ല. രാജ്യത്തിലെ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പേരുടെ ജീവൻ കവർന്ന ആ ദുരന്തം സംഭവിച്ചത് അന്നായിരുന്നു. ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത്തി ഒൻപതിനാണ് അഹമ്മദാബാദ് വിമാനത്താവളത്തിൽ നിന്ന് പറന്നുയർന്ന AIR INDIA യുടെ ബോയിങ് ഏഴ് എട്ട് ഏഴ് എട്ട് ഡ്രീലൈനർ വിമാനം രണ്ട് കിലോമീറ്റർ അകലെയുള്ള മേഘാനി നഗറിൽ ഹോസ്റ്റൽ കെട്ടിടത്തിലേക്ക് പതിക്കുന്നത്. അതിന് ദിവസങ്ങൾക്ക് മുൻപ് പുറത്തിറങ്ങിയ പത്രത്തിൽ അവിചാരിതമായി തന്നെ അങ്ങനെ ഒരു പരസ്യവും ഉണ്ടായിരുന്നു. അതായത് ഈ കെട്ടിടത്തിലേക്ക് ഇടിച്ചു കയറുന്ന പോലെ നിൽക്കുന്ന ആ ഒരു വിമാനത്തിന്റെ ചിത്രമൊക്കെ തന്നെ പരസ്യമായി വന്നിട്ടുണ്ടായിരുന്നു. എന്താണ്, എന്ത് മായാജാലമാണെന്ന് അറിയില്ല. പിന്നീട് അത് പ്രവചിച്ചതുപോലെ തന്നെ അച്ചട്ടാവുകയും ചെയ്തിരുന്നു. അറുന്നൂറ്റി അൻപത് അടി ഉയരത്തിൽ നിന്ന് പതിച്ച വിമാനം ഒരു തീഗോളമായാണ് ഹോസ്റ്റൽ കെട്ടിടത്തെയും സമീപ പ്രദേശത്തെയും വിഴുങ്ങുകയുണ്ടായിരുന്നത്. ഇരുന്നൂറ്റി എഴുപത്തിനാല് പേരാണ് അപകടത്തിൽ മരിച്ചത്. അപകടം നടന്ന സ്ഥലത്തേക്ക് ആദ്യം ഓടിയെത്തിയത് സമീപത്തെ പ്രദേശവാസികളാണ്. അൻപത്തിയാറുകാരനായ രാജു പട്ടേലിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ആദ്യം അപകട സ്ഥലത്ത് എത്തിയത്. ആദ്യത്തെ പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെ തങ്ങൾക്ക് അടുത്തെത്താൻ പോലും കഴിയാത്ത വിധത്തിൽ ചൂടായിരുന്നു, ചൂടും തീയുമായിരുന്നു എന്നാണ് രാജു പട്ടേൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. സ്ഥലത്ത് ആദ്യത്തെ അഗ്നിശമന സേനയും ആംബുലൻസും എത്തിയപ്പോൾ തങ്ങളും സഹായിക്കാനായി ഓടിയെത്തിയെന്നും സ്ട്രക്ചറുകൾ കാണാത്തതിനാൽ സാരിയും ബെഡ്ഷീറ്റും ഉപയോഗിച്ചാണ് പരിക്കേറ്റവരെ സ്ഥലത്ത് നിന്ന് മാറ്റിയത് എന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. രാജു പട്ടേലിന്റെ സംഘം രാത്രി ഒൻപത് മണി വരെ സ്ഥലത്ത് രക്ഷാപ്രവർത്തനം നടത്തിയിരുന്നു. ശേഷം കത്തി നശിച്ച സ്ഥലത്ത് നിന്ന് കണ്ടെത്തിയ സാധനങ്ങൾ ഇവർ പോലീസിന് കൈമാറുകയും ചെയ്തു. എഴുപത് തോല, അതായത് എണ്ണൂറ് ഗ്രാമിൽ കൂടുതൽ സ്വർണ്ണാഭരണങ്ങൾ, എൺപതിനായിരം രൂപ, പാസ്പോർട്ടുകൾ, ഒരു ഭഗവത്ഗീത എന്നിവ സംഘം കണ്ടെത്തിയതായാണ് രാജു പട്ടേൽ അറിയിച്ചത്. കണ്ടെടുത്ത എല്ലാ സ്വകാര്യ വസ്തുക്കളും രേഖപ്പെടുത്തുന്നുണ്ടെന്നും അവ അടുത്ത ബന്ധുക്കൾക്ക് തിരികെ നൽകുമെന്നും ആഭ്യന്തര സഹമന്ത്രി ഹർഷ് സംഘവി കഴിഞ്ഞ ദിവസവും മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിച്ച AIR INDIA വിമാന അപകടത്തിന്റെ വീഡിയോ ചിത്രീകരിച്ച ആര്യൻ അസാരിക്ക് മാധ്യമങ്ങളെ കാണുന്നതിന് വിലക്കും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ പോലീസിന് മുന്നിൽ സാക്ഷിയായി മൊഴി രേഖപ്പെടുത്തിയ ശേഷമാണ് മാധ്യമങ്ങളെ കാണരുത് എന്ന നിർദ്ദേശവും മുന്നോട്ട് വന്നത്. ആര്യനെ നാട്ടിലേക്ക് പറഞ്ഞു വിട്ടതായും ഇദ്ദേഹത്തിന്റെ സമീപവാസികൾ പറയുകയാണ്. ആര്യൻ പകർത്തിയ വീഡിയോ സമൂഹ മാധ്യമത്തിൽ വേഗത്തിൽ പ്രചരിക്കുകയായിരുന്നു. വിമാനത്തിന്റെ അവസാന നിമിഷങ്ങൾ പകർത്തിയത് തുടരന്വേഷണത്തിൽ ഒരു പ്രധാന തെളിവായി മാറുകയും ചെയ്തു. ഫോണിൽ ചിത്രീകരണം തുടങ്ങി ഇരുപത്തിനാല് സെക്കൻഡ്സിൽ അഹമ്മദാബാദ് ലണ്ടൻ വിമാനം ഗതിമാറി അടുത്തുള്ള മെഡിക്കൽ കോളേജ് ക്യാമ്പസിലെ ഒരു കെട്ടിടത്തിലേക്ക് ഇടിച്ചു കയറുകയും തീപിടിക്കുകയുമാണ് ഉണ്ടായത്. ദൃശ്യം പകർത്തി ഇരുപത്തിനാല് സെക്കൻഡിനുള്ളിൽ വിമാനം തകർന്നു വീണു. എനിക്ക് ഭയം തോന്നി. വീഡിയോ ആദ്യം കണ്ടത് സഹോദരിയാണ്. പിന്നീട് പിതാവിനെയും അറിയിച്ചു. വിമാനം തകരുമെന്ന് എനിക്ക് അറിയില്ലായിരുന്നുവെന്നും ആര്യൻ പോലീസിന് നൽകിയ മൊഴിയിൽ വ്യക്തമാക്കുന്നു. അപകടം നടന്ന ദിവസം പന്ത്രണ്ട് മുപ്പതിനാണ് ഓംകാർ നഗറിലെ കെട്ടിടത്തിൽ ആര്യൻ മുറിയെടുത്തത്. അവിടെ വെച്ച് സഹോദരിയെയും അച്ഛനെയും കാണിക്കാൻ പകർത്തിയ കാഴ്ചയാണ് ലോകത്തെ ഞെട്ടിച്ചത്.
ആരവല്ലി ജില്ലയിലെ സമാലാജി ഗ്രാമമാണ് സ്വദേശം. വിമാനം കത്തുന്നത് കണ്ട ആര്യൻ അഹമ്മദാബാദ് മെട്രോയിൽ ജോലി ചെയ്യുന്ന വിരമിച്ച സൈനികനായ പിതാവിനെ വിളിച്ചു പറയുകയും ചെയ്തു. മൊഴി പോലീസ് രേഖപ്പെടുത്തിയ ശേഷം ആര്യൻ ഓങ്കാർ നഗറിലേക്ക് മടങ്ങിയെത്തിയില്ല. ജനശ്രദ്ധയിൽ നിന്ന് രക്ഷപ്പെടാൻ ഗ്രാമത്തിലേക്ക് പോയതായി അയൽവാസികളും പറയുന്നുണ്ട്. എന്തായാലും ആര്യൻ കണ്ട കാഴ്ച ഇനി ആരും കാണരുത്, അല്ലെങ്കിൽ ഇനി അത്തരമൊരു കാഴ്ച ഇനി ലോകത്ത് സംഭവിക്കരുതെന്ന പ്രാർത്ഥനയാണുള്ളത്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിരവധി അനവധി കാര്യങ്ങൾ തന്നെയാണ് പുറത്തു വരുന്നത്. പക്ഷെ അപ്പോഴും ഇതുവരെയും മൃതശരീരത്തിന്റെ ഡി എൻ എ പൂർത്തീകരിച്ച് ഡി എൻ എ റിസൾട്ടുകൾ പുറത്തു വന്ന ഇതുവരെയും അവസാനമായി അവരെ ഒരു നോക്ക് കാണാൻ പോലും കഴിയാത്ത വിധത്തിൽ ഞെട്ടലോടുകൂടിയാണ് കാര്യങ്ങൾ നീങ്ങുന്നത് എന്നാണ് വ്യക്തമാകുന്നത്.